അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ, അള്ളാഹുവിനെ ഏറ്റവും അധികം തഖ്വയുള്ളവനെയായിരിക്കും. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം കൂടുതൽ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനമുള്ളവർ അവർ തഖ്വ കൊണ്ട് അടുത്തവർ ആയിരിക്കും. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ സഞ്ചരിക്കുകയും എല്ലാ ഹറാമായ പ്രവർത്തനങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് കൂടുതൽ സ്ഥാനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നാം എല്ലാ പരസ്യവും രഹസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ളതായ ചിന്ത നമുക്ക് ഉണ്ടാവുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മനുഷ്യഭൂതവർഗങ്ങളെ അള്ളാഹു തആല അവന് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാതെ മോശമായ രീതിയിൽ നടക്കുവാനോ മോശമായത് കണ്ട് നടക്കുവാനോ അല്ല. അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ നോട്ടം യൻളുറു ഇലാ കുലൂബിക്കും വ അഅ്മാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുസരിച്ച് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബൈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മാനവരാശിക്ക് ഹിദായത്തിൻ്റെ പാന്താവായി അള്ളാഹു തആല നൽകിയിട്ടുള്ള വിശുദ്ധ ഖുർആനെ നാം ധാരാളമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ വജബ ശഫാഅത്തി, വിശുദ്ധമായ ഖുർആൻ നമുക്ക് അനുകൂലമായി ശുപാർശ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആനെ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുക. സൂറത്തുൽ വാഖിയ നാം ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുന്നതാണ്. സൂറത്തുൽ മുൽക്ക് നാം ഓതിക്കഴിഞ്ഞാൽ ഖബറിലെ അദാബിൽ നിന്നും നമുക്ക് രക്ഷ നേടുന്നതാണ്. അങ്ങനെ വിശുദ്ധ ഖുർആനെ നാം ധാരാളമായി നാം ഓതുകയും വിശുദ്ധ ഖുർആനെ ധാരാളമായി ഓതുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അതിമോശമായ രീതിയിൽ ടൈമുകളെ ചെലവഴിക്കാതെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവനെ പിന്തുടരുന്നതാണ്. അവൻ്റെ ധനവും അവൻ്റെ അഹലുകാരുമാണ്. വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നാം നിസ്കരിച്ചത്, നോമ്പെടുത്തത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്തത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്തത്, ഇവകൾ മാത്രമേ നമ്മുടെ ഖബറിൽ ഉപകരിക്കുകയുള്ളൂ എന്ന് നാം 100% നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.